പുതിയ അധ്യയന വർഷത്തിൽ ഇക്കണോമിക്സ് പഠിക്കാൻ ഷോർട്ട് ഫിലിം ഒരുക്കി അധ്യാപകൻ പ്രമോദ് മാലിയങ്കര ശ്രദ്ധേയനാകുന്നു.
പുതിയ അധ്യയന വർഷത്തിൽ ഷോർട്ട് ഫിലിം ഇക്കണോമിക്സ് പ്രച്ഛന്ന തൊഴിലില്ലായ്മ എന്ന വീഡിയോ ശ്രദ്ധേയമായി. പ്രച്ഛന്ന തൊഴിലില്ലായ്മയെ വളരെ എളുപ്പത്തിൽ വിദ്യാർത്ഥികൾക്ക് മനസ്സിലാകുന്ന രീതിയിലാണ് വീഡിയോ ഒരുക്കിയിരിക്കുന്നത്. സാമ്പത്തിക ശാസ്ത്ര വിഷയങ്ങളിലെ പല പാഠഭാഗങ്ങളും വ്യത്യസ്തവും നൂതനവുമായി ശൈലിയിൽ അവതരിപ്പിച്ച് ശ്രദ്ധേയനായ നോർത്ത് പറവൂർ SNV സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകനും ഈ വർഷത്തെ സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവ് കൂടിയായ പ്രമോദ് മാലിയങ്കരയുടെ പുതിയ പഠന പ്രവർത്തനം ഇക്കണോമിക്സ് ഷോർട്ട് ഫിലിം ഷൂട്ടിംഗ് ആരംഭിച്ചു. SNV സ്കൂളിലും പറവൂരിലെ മറ്റ് സ്കൂളുകളിലുമായി ഇക്കണോമിക്സ് ഷോർട്ട് ഫിലിം പൂർത്തിയാക്കും. ഈ 4 മിനിറ്റ് മാത്രം ദൈർഘ്യമുള്ള ഈ ഷോർട്ട് ഫിലിം കണ്ടാൽ സാമ്പത്തിക ശാസ്ത്രത്തിലെ പാഠഭാഗങ്ങളായ അപചയ പ്രത്യയ സീമന്ത നിയമം, പ്രച്ഛന്ന തൊഴിലില്ലായ്മ, സുസ്ഥിര വികസന തന്ത്രങ്ങൾ, ദാരിദ്ര്യ നിർമ്മാർജ്ജന പരിപാടികൾ എന്നീ പാഠഭാഗങ്ങൾ എളുപ്പത്തിലും രസകരവുമായി മനസ്സിലാക്കാമെന്ന് അധ്യാപകൻ പ്രമോദ് മാല്യങ്കര പറയുന്നു.
ഈ അധ്യയന വർഷം സാമ്പത്തിക ശാസ്ത്രം പാഠഭാഗങ്ങളെ എളുപ്പത്തിൽ മനസ്സിലാക്കുന്നതിന് വേണ്ടി ഷോർട്ട് ഫിലിമിലൂടെ അവതരിപ്പിക്കുകയാണ്. ഒരു അഞ്ച് കണ്ടന്റാണ്. അതിൽ ഒന്നാമത്തത് പ്രച്ഛന്ന തൊഴിലില്ലായ്മ, ഡിസ്ഗൈസ്ഡ് അൺഎംപ്ലോയ്മെൻറ്റ് എന്ന് പറയും. ലോ ഓഫ് വേരിയബിൾ പ്രൊപ്പോർഷൻ, അപചയ പ്രത്യയ സീമന്ത നിയമം, സ്ട്രാറ്റജീസ് ഫോർ സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ്, സുസ്ഥിര വികസന തന്ത്രങ്ങൾ, features of perfect competition market. ഈ അഞ്ച് വീഡിയോകളാണ് നമ്മൾ ഇത്തവണ ഷോർട്ട് ഫിലിം രൂപത്തിൽ നമ്മൾ വിദ്യാർത്ഥികൾക്ക് വേണ്ടി അവതരിപ്പിക്കുന്നത്. ഏതായാലും ആദ്യത്തെ ഷോർട്ട് ഫിലിം ഡിസ്ഗൈസ്ഡ് അൺഎംപ്ലോയ്മെൻറ്റ് ഇപ്പോൾ നമ്മൾ പുറത്തിറക്കി. നല്ല അഭിപ്രായം, വിദ്യാർത്ഥികളും അധ്യാപകരും നല്ല അഭിപ്രായം പറയുന്നു. സന്തോഷം.
പുതിയ അധ്യയന വർഷത്തിൽ ഷോർട്ട് ഫിലിം ഷൂട്ടിംഗ് പൂർത്തിയാക്കി വിദ്യാർത്ഥികൾക്ക് സൗജന്യമായി നൽകും. യൂട്യൂബിലും ഈ വീഡിയോ ലഭ്യമാക്കും. സ്കൂളിലെ തന്നെ ഇക്കണോമിക്സ് പഠിക്കുന്ന കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ് വിദ്യാർത്ഥികളായ മിലൻ സേവ്യർ, ആനന്ദ് കെ, ഹരിഗോവിന്ദ് NH, Devi Krishna Unnikrishnan, Sreenandu, Vismaya VV, Ananthu Manoj എന്നിവരാണ് ഈ ഷോർട്ട് ഫിലിമിൽ അഭിനയിച്ചിരിക്കുന്നത്.
രണ്ടുപേരും അപ്പുറത്ത് വാ. ആ, അവിടെ വെച്ചേ. ഒരു ഡെസ്ക് എടുക്കാൻ ഇത്രയും പേരുടെ ആവശ്യമുണ്ടോ? നീ അവിടെ പിടിച്ച് കണ്ടാ? This is disguised unemployment. More people are engaged in a job which can be done with fewer people. ഒരു ജോലി ചെയ്യാൻ കുറച്ചാളുകൾ മതി, പക്ഷേ ഇവിടെ കൂടുതൽ ആളുകൾ വർക്ക് ചെയ്യുന്നു. ഇതാണ് disguised unemployment. It is commonly seen in agriculture field. Disguised unemployment. It is commonly seen in agriculture field.